ഹെൽമെറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മുടെ നാട് എത്രയോ ഭേദം. ഞാൻ Gujaratൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയിരുന്നു. ഈ അഹമ്മദാബാദ് ഒരു ടൗൺ ഒഴിച്ച് ബാക്കി ഒരു സ്ഥലത്തേക്കും ഹെൽമെറ്റ് എന്നൊരു സാധനം കണ്ടുപിടിച്ചെന്ന് പോലും ആർക്കും അറിയത്തില്ല. അങ്ങനെ സാധനം കണ്ടുപിടിച്ചായിട്ടും അറിയത്തില്ല. നിങ്ങൾ പോയി നോക്കിക്കോളൂ. അവിടെ Gujaratലൊന്നും രാജസ്ഥാൻ Gujaratലൊക്കെ ചില അപൂർവ സ്ഥലങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഹെൽമെറ്റ് കണ്ടുപിടിച്ചതായിട്ട് അവർ അറിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ എല്ലാത്തിനും ഒരു ദുഷിപ്പുണ്ട്. ഈ കാപ്പൻ ഒരു ദിവസം TV-യിൽ പറഞ്ഞ ഞാൻ കേട്ടതാ, നടന്ന സംഭവമാണ്. എൻ്റെ അച്ഛൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോൾ ആദ്യമായിട്ട് ഹെൽമെറ്റ് വയ്ക്കണമെന്ന് പറഞ്ഞു. അന്ന് ഈ നിയമമുണ്ട്, പക്ഷേ കോടതി ഉത്തരവുകളൊന്നുമില്ല. അത് വന്നുകൊണ്ടാണ് പിന്നെ സ്ട്രിക്റ്റ് ആയത്. കോടതി ഉത്തരവ് വന്നുകൂടിയാണ് സ്ട്രിക്റ്റ് ആയത്. അന്ന് പറഞ്ഞവൻ പറഞ്ഞു, അത് ബാലകൃഷ്ണയുടെ മോൻ ഗണേശന് ഹെൽമെറ്റിന്റെ കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഹെൽമെറ്റ് പോയിട്ട് ചട്ടി പോലും വിറ്റിട്ടില്ല. ഒരു കച്ചവടം ഇല്ലാത്തവനാണ് ജീവിതത്തിൽ. അപ്പോ കാപ്പൻ ആലോചിക്കായിരുന്നു. കാപ്പൻ എന്നെ അടുത്തറിയാം, അന്നേ ഞാൻ കൊച്ചായിരിക്കുമ്പോഴേ കാപ്പൻ. അപ്പൊ കാപ്പൻ ആലോചിക്കായിരുന്നു, എന്താണ് ഈ എവിടെയാണ് ഈ ഹെൽമെറ്റ് കച്ചവടം, എത്ര പിടി കിട്ടുന്നില്ല.